മലക്കുകൾക്ക് മരണമുണ്ടോ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഒരല്പനേരം ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴാണ് മരിക്കുക? അവർക്ക് മരണമുണ്ടോ? ഓരോ മനുഷ്യരുടെ കൂടെയും അവരുടെ നന്മതിന്മകൾ രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ടല്ലോ. ആ മലക്കുകൾ ആ വ്യക്തി മരണപ്പെടുന്നതോടുകൂടി അവരെങ്ങോട്ടാണ് പോകുന്നത്? അവരും കൂട്ടത്തിൽ മരിച്ചു പോകുന്നുണ്ടോ? തുടങ്ങിയിട്ടുള്ള കുറെ ചർച്ചകളൊക്കെ ഇന്ന് ലോകത്ത് പല ഗ്രന്ഥങ്ങളിലും സ്ഥലം പിടിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് സംബന്ധമായി ഏറ്റവും പ്രാധാന്യപൂർവ്വം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഇവിഷയകമായി പണ്ഡിത ലോകത്ത് ഇപ്പൊ ലജ്നത്തുദ്ദായിമയോട് സൗദി അറേബ്യയിലുള്ള പ്രശസ്തരായ പണ്ഡിതന്മാരോട് ഈ വിഷയത്തിൽ ഒരു ചോദ്യം വന്നു. ആ ചോദ്യം ഇപ്രകാരമാണ്: അഫ്തൂന, നിങ്ങൾ ഞങ്ങൾക്ക് ഫത്വ തരൂ, അനിൽ മലായിക്കത്തിൽ മുവക്കലീന ബിൽ ഇൻസാനി, മനുഷ്യരുടെ നന്മതിന്മകൾ രേഖപ്പെടുത്തുവാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലായിക്കത്തുകളെ സംബന്ധിച്ച്, ഇന്തമാ യമൂത്തുൽ ഇൻസാനു, മനുഷ്യൻ മരിക്കുമ്പോൾ ഈ ഏൽപ്പിക്കപ്പെട്ട രണ്ട് മലക്കുകളും മരിക്കുന്നുണ്ടോ? അതോ ഈ വ്യക്തിയുടെ മരണാനന്തരം ആ രണ്ട് മലക്കുകളും എങ്ങോട്ടാണ് പോകുന്നത്? ഒരു ചോദ്യമാണ്. അതിനവർ നൽകിയ മറുപടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പൊതുവായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അൽ ജവാബ് അഹ്വാലുൽ മലായിക, അതിന് നൽകിയ ഉത്തരം അഹ്വാലുൽ മലായിക വ ശുഊനുഹും മിനൽ ഗൈബിയാത്ത്. മലക്കുകളുടെ ലോകം, അവരുടെ അവസ്ഥകൾ, അവരുടെ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് തികച്ചും അദൃശ്യമായ ഒരു ലോകമാണ് മലക്കുകളുടേത്. അപ്പൊ അദൃശ്യമായ ഗൈബിയാത്തുകളിൽപ്പെട്ട ഒരു കാര്യത്തിൽ വലാ തുഅറഫു ഇല്ലാ മിൻ ഖിബലി സംഇ, അത് പ്രമാണങ്ങളുടെ ഭാഗത്ത് നിന്ന് വല്ലതും വന്നിട്ടുണ്ടെങ്കിലല്ലാതെ നമുക്കത് സംബന്ധമായി ഒന്നും പറയാനാവില്ല. അതുകൊണ്ട് തന്നെ നന്മതിന്മകൾ രേഖപ്പെടുത്തുന്ന മലായിക്കത്തുകളുടെ മരണത്തെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മരണാനന്തരം അവരെങ്ങോട്ടാണ് പിന്നീട് നീങ്ങുന്നത് എന്നതിനെ സംബന്ധിച്ചോ ഒന്നും പ്രമാണങ്ങളിൽ നമുക്കൊന്നും കാണുവാൻ സാധ്യമല്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്ത് സമയം കളയാതിരിക്കലാണ്. അനാവശ്യമായ കാര്യങ്ങളിൽ നമ്മൾ ഊഹിച്ച് അഭിപ്രായം പറയുന്ന രൂപത്തിലുള്ള ചർച്ചകളിലേക്ക് പോകാതിരിക്കലാണ് നല്ലത്. കാരണം അതുകൊണ്ട് നമ്മുടെ ദീനിനോ ദുന്യാവിനോ ഒന്നും നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ മൊത്തത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അവരും മരിക്കും എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. എല്ലാവരും മരിക്കും. കാരണം പരിശുദ്ധ ഖുർആൻ മൊത്തത്തിൽ തന്നെ പറഞ്ഞല്ലോ, സൂറത്തുൽ ഖസസിലെ 88-ാമത്തെ ആയത്തിൽ പറഞ്ഞല്ലോ എന്ത്? കുല്ലു ശൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹ, എല്ലാ വസ്തുക്കളും അത് നശിക്കുക തന്നെ ചെയ്യും. റഹ്മാനായ റബ്ബല്ലാത്ത എല്ലാം എന്ത് ചെയ്യും? നശിച്ചു പോകും, മരിച്ചു പോകും. എല്ലാം നാശത്തിനുള്ളതാണ്, എല്ലാത്തിനും അവസാനമുണ്ട്. അവസാനമില്ലാത്തവനും ആദ്യമില്ലാത്തവനും അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണല്ലോ. എങ്കിൽ പിന്നെ ഈ മലായിക്കത്തുകളുടെ മരണം എപ്പോഴായിരിക്കും? അത് സംബന്ധമായൊക്കെയുള്ള ചർച്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്ത്? പരിശുദ്ധ ഖുർആനിൽ തന്നെ വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വനുഫിഖ ഫിസ്സൂരി, കാഹളത്തിൽ ഊതപ്പെടുന്ന നാള്, ഫസഇഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാ അല്ലാഹ് സുമ്മ നുഫിഖ ഫീഹി ഉഖറാ ഫഇദാ ഹും ഖിയാമുൻ യൻളുറൂൻ. സൂറത്തു സുമറിലെ 68-ാമത്തെ ആയത്ത്. അവിടെ എന്താണ് അള്ളാഹു പറയുന്നത്? ലോകം അവസാനിക്കുന്ന ഘട്ടത്തിൽ സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെടും. ഊതപ്പെടുമ്പോൾ ഫസഇഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാ അല്ലാഹ്, ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും ഒക്കെ പ്രജ്ഞയേറ്റ് നിലംപതിക്കും. ഇല്ലാ മൻ ശാ അല്ലാഹ്, അല്ലാഹ് ഉദ്ദേശിക്കുന്നവരൊഴികെ. അപ്പൊ ആ അള്ളാഹ് ഉദ്ദേശിക്കുന്നവര് ആ സമയത്ത് ഇങ്ങനെ പ്രജ്ഞയേറ്റ് നിലംപതിക്കൂല, അവരങ്ങനെ മരിച്ചു വീഴൂല എന്ന് പറയുമ്പോ അതാരാണ് ഉദ്ദേശിക്കപ്പെടുന്നത്? ഇല്ലാമൻ ഷാ അല്ലാ എന്ന് പറഞ്ഞാൽ ആരാണ്? അതിനെ സംബന്ധിച്ച് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞത് അത് നമുക്കറിയൂല ആരാണതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ചില പ്രത്യേക മലക്കുകളായിരിക്കുമെന്നും സ്വർഗലോകത്തുള്ളവരാണെന്നും മറ്റും ഒക്കെ ചില വ്യാഖ്യാതാക്കൾ പറഞ്ഞു കാണാമെന്നുള്ളതല്ലാതെ ഇന്നതാണ് എന്ന് കൃത്യമായി നമുക്ക് നിർണയിച്ച് പറയത്തക്ക തെളിവുകളൊന്നും ആ വിഷയത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇല്ലാമൻ ഷാ അല്ലാഹ് എന്ന് പറഞ്ഞിടത്ത് ഇമാം ഖതാദ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത് അവരെ പറ്റി ലാ നദിരി മൻഹും, അവരാരാണെന്ന് നമുക്കറിയില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പറയുന്ന വചനത്തിൽ അപ്പോൾ ഇനി മലക്കുകളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത് എന്ന് വന്നാലും ആ സമയത്ത് അവർ മരിച്ചിട്ടില്ല. പിന്നീട് എല്ലാവരുടെയും മനുഷ്യരുടെയൊക്കെ നാശത്തിന്റെ ശേഷം ഏറ്റവും അവസാനമായി ഈ മലക്കുകളൊക്കെ മരിക്കും. ഇനി ഇസ്രാഫീലും മരിക്കും. പിന്നീട് മലക്കുൽ മൗത്തും എന്താകും? അവസാനം മരിച്ചു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേ പിന്നെ ബാക്കി ഉണ്ടാവുകയുള്ളൂ. അപ്പോഴാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്ന് പറയുന്നത്, ആരാണ്? ലിമനിൽ മുൽക്കുൽ യൗം, ലിമനിൽ മുൽക്കുൽ യൗം, ലിമനിൽ മുൽക്കുൽ യൗം. ആരെങ്കിലും ഉത്തരം പറയാനുണ്ടോ? ആർക്കാണ് ഇന്നത്തെ അധികാരം? ആരാണ് ഇന്നത്തെ രാജാവ്? ആർക്കാണ് ഇന്നത്തെ രാജപദവി? അള്ളാഹു ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, അവൻ തന്നെ മറുപടി പറയാനുള്ളൂ, അവന് മാത്രമേയുള്ളൂ. അവ എല്ലാ അർത്ഥത്തിലും എല്ലാ രൂപത്തിലും നിലനിൽക്കുന്നവനും ആദ്യമില്ലാത്തവനും അന്ത്യമില്ലാത്തവനുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേയുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ നാശമുണ്ട്, മരണമുണ്ട്. പക്ഷെ അത് എപ്പോൾ മരിക്കും, ഏത് സമയത്ത്? ഇനി സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെടുന്നതിന്റെ മുമ്പ് വല്ല മലക്കുകളും മരിച്ചു പോകുന്നുണ്ടോ? അതൊന്നും നമുക്ക് പ്രമാണങ്ങളിൽ വന്നിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം നമ്മൾ ഓർക്കുക. തികച്ചും അദൃശ്യമായ ഒരു ലോകത്തെ സംബന്ധിച്ച് നമുക്ക് ഊഹിച്ചൊന്നും പറയാനാവില്ല. പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടത് നമ്മൾ പറയുക, വിശ്വസിക്കുക, അതിലപ്പുറം നമുക്ക് സാധ്യമല്ല. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു ചർച്ചയും പണ്ഡിത ലോകത്തുണ്ട്. അവരും മരിച്ചു പോകും എന്നുള്ളതിന് തന്നെയാണ് പ്രബലതയുള്ളത്. മറിച്ച് അഭിപ്രായമുള്ള പണ്ഡിതന്മാരും ലോകത്തുണ്ട് എന്ന വീക്ഷണവും നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും യഥാർത്ഥമായ നിലക്ക് തന്നെ കാര്യങ്ങളെ ഉൾക്കൊള്ളുവാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.